എൻ്റെ അമ്മേ. മറ്റൊരു ലോകത്ത് നിന്ന് കുറേ സമയരേഖകളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾ ഇത് തുറന്ന് വായിക്കുക. നമ്മളെല്ലാവരും അറിഞ്ഞു വെച്ചിട്ടുള്ള ചില സംഭവങ്ങളുണ്ട്, ചരിത്രങ്ങളുണ്ട്, ആളുകളുണ്ട്. ആരും കേൾക്കാത്ത രസകരമായ ചില കാര്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. ലോകചരിത്രം, പുരാണങ്ങൾ, മറ്റ് വിഷയങ്ങൾ എന്നിവയെക്കുറിച്ച് ഞങ്ങളുടെ ടീം എല്ലാ ആഴ്ചയും ഹ്രസ്വരൂപത്തിലുള്ള ആനിമേറ്റഡ് വീഡിയോസ് നിർമ്മിക്കുന്നുണ്ട്. ഹാമർ വരട്ടെ. സോറി, എൻ്റെ കുന്തവിടെ. Come to daddy. ഇതല്ല, ഇതല്ല.
Daddy, Daddy, Daddy.
Change your password.
നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.